പാല് കൊണ്ടിറങ്ങുന്ന സീനാണ്. രാവിലെ നാലേ മുക്കാലായപ്പം, നാലേ മുക്കാൽ നാല് അൻപതായപ്പം ഈ പാല് വന്നിറങ്ങുന്നു, മിൽമയുടെ പാല് വന്നിറങ്ങുന്നു. ആ കൊണ്ടുവരുന്ന ആള് തന്നെ പാല് മാറ്റുന്നത് സീൻ നിങ്ങൾക്ക് കാണാം. അതിനുള്ള കാരണം എന്ന് വെച്ചാൽ അവിടെ ഈ സാധനം പുറത്തിറക്കി വെച്ചിട്ട് പോകുമ്പം ഈ ആൾക്കാരുടെ ആൾക്കാരെടുത്തുകൊണ്ട് പോയി പട്ടി എടുത്തുകൊണ്ട് പോയി ചെയ്യുന്നത് കൊണ്ട് മാത്രമാണ് അങ്ങനെ ഒരു വലിയൊരു ബക്കറ്റ് വെച്ചിട്ട് ബക്കറ്റിനകത്ത് തട്ടിയുള്ള സംവിധാനമാക്കിയത്. ആ സംവിധാനമാക്കിയപ്പോൾ മിക്കവാറും പാല് ഷോർട്ടേജ് വരുന്നത് എങ്ങനെ പോകുമെന്ന് അറിയത്തില്ല. അങ്ങനെ ക്യാമറ സെർച്ച് ചെയ്ത് നോക്കിയപ്പോഴാണ് ഇത് കാണുന്നത്. ഇപ്പം ഇപ്പോഴും പല പ്രാവശ്യമായിട്ടുണ്ട്. അങ്ങനെ അവിടെ വിളിച്ച് മിൽമയിൽ വിളിച്ച് നമ്മൾ ഇൻഫോം ചെയ്തിട്ടുമുണ്ട്. പക്ഷേ തുടർന്നും അവിടുന്ന് പ്രത്യേക നടപടികളൊന്നും സ്വീകരിച്ചിട്ടില്ല അവർ. പക്ഷേ അത് വീണ്ടും തുടർന്ന് കൊണ്ടുപോയി. അങ്ങനെ അതിൻ്റെ വീഡിയോ പകർപ്പെടുത്ത് നമ്മളെ ഈ നമ്മളെ കച്ചവടക്കാർക്ക് അറിയാൻ വേണ്ടിയിട്ട് ഇടുകയാണ്. അത് നമ്മളിൽ ഓരോരുത്തർക്കും ഇത് അനുഭവം പറ്റും. കാര്യം നമ്മളെ കടയിൽ വരുമ്പം കുട്ടികൾ ചിലപ്പോൾ എണ്ണി നോക്കത്തില്ല. എല്ലാവർക്കും എന്നും പാല് ഷോർട്ടേജാണ്. പക്ഷെ ആരും അത് ഗൗരവമായിട്ട് എടുക്കത്തില്ല. ഒരു പാല് കിട്ടുന്ന വിറ്റാ കിട്ടുന്ന പൈസ തുച്ഛമാണ്. പക്ഷേ നമുക്കുണ്ടാകുന്ന നഷ്ടം വളരെ വലുതാണ്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നമുക്കങ്ങനെ നഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മൾ കട നടത്തിക്കൊണ്ടുപോകാൻ തന്നെ ബുദ്ധിമുട്ടായിട്ട് ഒരു ദിവസം എൻ്റെ ആ ഒരു കടയിൽ തന്നെ ഒരു ദിവസം അഞ്ച് പാല് നഷ്ടപ്പെട്ടു, അഞ്ച് പാല് നഷ്ടപ്പെട്ടു. മൊത്തം നമുക്ക് നാല് കടയുണ്ട്. അപ്പൊ നാല് കടയിൽ നിന്ന് കൂടെ എത്ര രൂപ നമുക്ക് ഒരു ദിവസം മാറുന്നത്? പൊട്ടുന്നത് വേറെ, നഷ്ടപ്പെടുന്നത് വേറെ. എന്തിനാണ് ഈ പാവപ്പെട്ട വ്യാപാരികളെ ദ്രോഹിക്കുന്നത് എന്നുള്ളത് കൂടെ നമ്മൾ വിലയിരുത്തണം. ഞാനൊരു മെയിൽ കൊടുത്തിട്ടുണ്ട് അവർക്ക്. ആ മെയിൽ അനുസരിച്ച് അതിൻ്റെ ഒരു റിപ്പോർട്ട് എനിക്ക് തരാൻ അവർക്ക് ബാധ്യസ്ഥനാണ്. തരുന്നതെന്ന് എനിക്ക് അറിയത്തില്ല. എന്തായാലും ഞാൻ നിങ്ങളുടെ വ്യാപാരിയുടെ അറിവിന് വേണ്ടി ഇടുകയാണ്. നിങ്ങളുമെല്ലാം സൂക്ഷിക്കുക.
തനിച്ചാണെന്ന് വിഷമിക്കേണ്ട. പ്ലേ സ്റ്റോറിൽ പോയി ഇപ്പൊ തന്നെ ഫ്രണ്ട് ആപ്പ് ഡൗൺലോഡ് ചെയ്ത് വെറും ഒമ്പത് രൂപയ്ക്ക് റീചാർജ് ചെയ്യൂ. ഓഡിയോ വീഡിയോ കോളുകൾ ആരംഭിക്കൂ. തടസ്സങ്ങൾ തരണം ചെയ്ത് പുതിയ ബന്ധങ്ങൾ സ്ഥാപിക്കൂ.